ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് പിടിപാടുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് കർണാടകയും തെലങ്കാനയും. കേരളത്തിൽ അതിങ്ങനെ തുലാസിലാണ്. കേരളത്തിൽ ഇനി rahulgandhiയെ കൊണ്ടുവരണമോ? പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ നിന്ന് ജയിപ്പിച്ചു വിട്ടു. ഇനി കെ മുരളീധരനെ തലസ്ഥാനത്ത് മേയറാക്കാൻ ശ്രമം നടക്കുന്നുണ്ട്, rahulgandhiയെ മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നു എന്നൊക്കെ ചർച്ചകളും വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടെ തമ്മിലടി എന്താണ് പരസ്യമായ രഹസ്യവുമാണ് അത് കേരളത്തിൽ. കർണാടകയിൽ സിദ്ധരാമയ്യയെ മാറ്റിയിട്ട് എന്താണ് നേരിട്ട് ഖാർഗെ വരുന്നു എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. കർണാടകയിലും സ്ഥിതിഗതികൾ അത്ര ഭംഗിയല്ല. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി എന്താണ് യങ് സ്റ്റാർ ആയിരുന്നു, rahulgandhiയുടെ അടുത്ത ചങ്ങാതി, വളരെ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള നേതാവ്. രേവന്ത് റെഡ്ഡി ഉള്ളിടത്തോളം കാലം തെലങ്കാനയിൽ കോൺഗ്രസിന് ഒരു പ്രശ്നവുമില്ല. BRS, അതായത് ഭാരതീയ രാഷ്ട്രീയ സമിതി, അവരിനി അടുക്കത്തില്ല. ചന്ദ്രശേഖർ റാവു ഇനി ഇങ്ങോട്ട് ഭരണത്തിലേക്കേ വരില്ല. കവിതാ കുന്ദല അവരൊന്നും പേടിക്കാനേ ഇല്ല. അവരൊക്കെ പല കേസുകളിൽ അഴിമതികളിലൊക്കെ പെട്ടുകഴിഞ്ഞു. bjp വേണ്ട, BJPയും അവിടെ വേര് പിടിക്കില്ല എന്ന തരത്തിലൊക്കെയായിരുന്നു കോൺഗ്രസിൻ്റെ ആത്മാഭിമാനത്തിൻ്റെ കോട്ട തെലങ്കാന. അങ്ങനെ കോൺഗ്രസ് കോട്ടയായി നിൽക്കുമ്പോൾ ദാ വരുന്നതാ വിമതശല്യം. എന്തുകൊണ്ടാണ് വിമതശല്യം വന്നത്? രണ്ട് മന്ത്രിമാർ സംസ്ഥാനത്തെ കോൺഗ്രസ് MLA-മാർ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, ഒന്നാമത്തെ പരാതി. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഫാം ഹൗസിൽ 10 MLA-മാർ രഹസ്യ യോഗം കൂടി. രേവന്ത് റെഡ്ഡി പറഞ്ഞു, അവർ ചുമ്മാ ഒന്ന് കൂടിയതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് രേവന്ത് റെഡ്ഡി ഇതിനെ ഒന്ന് പോളിഷ് ചെയ്തെടുത്തത്. കാരണം തെലങ്കാന കോൺഗ്രസിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഹൈക്കമാൻഡിനെ രേവന്ത് റെഡ്ഡി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പ്രശ്നങ്ങളില്ലേ എന്ന് ചോദിച്ചാൽ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ എവിടെ നിന്ന് തുടങ്ങി? തുടങ്ങിയതിന് കാരണമുണ്ട്. Pushpa2 ഇറങ്ങിയത് പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടല്ലോ. Pushpa2 ഇറങ്ങിയപ്പോൾ സന്ധ്യ തിയേറ്ററിൽ ജനക്കൂട്ടം തള്ളിക്കയറി. അവിടെ അല്ലു അർജുനൻ അപ്രതീക്ഷിതമായെത്തി. സന്ധ്യ എന്ന ഒരു യുവതിയും അവരുടെ മകൻ മസ്തിഷ്ക മരണത്തിന് ഇരയായി. സന്ധ്യ എന്ന സ്ത്രീ തൽക്ഷണം മരിച്ചു. ആൾക്കൂട്ട തള്ളിക്കയറ്റത്തിൽ, അതായത് സ്റ്റാമ്പേഡിൽ ആ പെൺകുട്ടി, യുവതി മരിച്ചു. അല്ലു അർജുനൻ അപ്രതീക്ഷിതമായി തിയേറ്ററിലെത്തിയതാണ് ഈ തള്ളിക്കയറ്റത്തിനും ആൾക്കൂട്ടത്തിന് കാരണമായതും ഈ മരണത്തിന് കാരണമായതെന്നും പോലീസ് വിധിയെഴുതി. അല്ലു അർജുനനെ അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. ജാമ്യം ലഭിച്ചിട്ടും ഒരു രാത്രി അല്ലു അർജുനനെ സ്റ്റേഷനിൽ വച്ചു. ഇത് വളരെ വിവാദമായി. കോൺഗ്രസിലെ ഒരു വിഭാഗം രേവന്ത് റെഡ്ഡിക്ക് എതിരായി. രേവന്ത് റെഡ്ഡി എന്തിനാണ് അല്ലു അർജുനെതിരെ ഇങ്ങനെ പെരുമാറിയത്? അല്ലു അർജുൻ ആർക്ക് അനുകൂലമാണ്? BRSന് അനുകൂലമായി, BRSൻ്റെ സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായാണ് നിലപാട് സ്വീകരിച്ചിരുന്നത്. അല്ലു അർജുൻ്റെ മറ്റ് കുടുംബാംഗങ്ങളും, ചിരഞ്ജീവി ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ, ബന്ധുക്കളാണ്, അവരൊക്കെ എന്താണ് കോൺഗ്രസ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ആളുകളാകുമ്പോഴും അല്ലു അർജുൻ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും എന്താണ് കോൺഗ്രസിന് എതിരായുള്ള രാഷ്ട്രീയ ചേരിയിലാണ്. bjp അല്ല, ചന്ദ്രബാബു നായിഡുവിനും അതുപോലെ തന്നെ ചന്ദ്രശേഖർ റാവുവിനും ഒപ്പമാക്കുകയാണ് അല്ലു അർജുൻ്റെ സഹവാസം. അതുകൊണ്ടാണ് അല്ലു അർജുനെ ഒരു രാത്രിയെങ്കിൽ ഒരു രാത്രി ജയിലിലടച്ചത്. ഇത് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് എതിർപ്പ് ഉയർന്നു. കാരണം അല്ലു അർജുനെ പോലെ അപ്കമിങ് സ്റ്റാർ അല്ല, ചിരഞ്ജീവിയേക്കാൾ റേറ്റുള്ള ഒരു സ്റ്റാറാണ് അല്ലു അർജുൻ. പ്രായം കൊണ്ട് ചെറിയ ആളായിരിക്കും, പക്ഷേ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും അല്ലു അർജുൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു വികാരം തന്നെയാണ്. ആ അല്ലു അർജുനനെ രേവന്ത് റെഡ്ഡി പിണക്കി, അതാണ് പ്രധാന കാരണം. അത് അണികളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നുണ്ട്. രേവന്ത് റെഡ്ഡിയുടെ ഏകപക്ഷീയമായ തീരുമാനമായിരുന്നു അത്. ആരെയൊക്കെ സംരക്ഷിക്കാനായിരുന്നു എങ്കിൽ പോലും രേവന്ത് റെഡ്ഡി കാണിച്ചത് മണ്ടത്തരമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കോൺഗ്രസിലെ ഈ MLA-മാർ. അതുകൊണ്ട് തന്നെ ഈ 10 MLA-മാർ എന്താണ് ഒരുമിച്ച് കൂടിയത് വിമത നീക്കം നടത്താൻ തന്നെയാണ്. 2 മന്ത്രിമാർ എന്താണ് ഈ പറയുന്നത് കേൾക്കാതെ, മന്ത്രിസഭാ തീരുമാനം, മന്ത്രി അല്ലെ മുഖ്യമന്ത്രി പറയുന്നത് കേൾക്കാതെ റിബലായി നിൽക്കുന്നത് പോലും എന്തുകൊണ്ടാണ്? ഈ അല്ലു അർജുൻ ഇഫക്റ്റ് തന്നെയാണ്. അല്ലു അർജുൻ ഇഫക്റ്റ് തെലങ്കാന കോൺഗ്രസിൽ ബാധിച്ചു തുടങ്ങി. അത് കോൺഗ്രസിന് തലവേദന തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് തെലങ്കാന കോൺഗ്രസ് ഉറച്ച പ്രതീക്ഷ നൽകുന്നത്. ദക്ഷിണേന്ത്യയിൽ ഉറച്ച കോട്ട എന്ന് പറയുമ്പോൾ പോലും ഈ തെലങ്കാനയിലും കോൺഗ്രസ് പ്രശ്നങ്ങളെ നേരിട്ട് തുടങ്ങുന്നു. രേവന്ത് റെഡ്ഡിയും ആകെ പ്രതിസന്ധിയിൽ തന്നെയാണ്. ഈ 10 നേതാക്കളെയും രേവന്ത് റെഡ്ഡി തനിയെ തനിയെ കാണുമെന്ന വാർത്തകളാണ് ഇപ്പോൾ നമുക്ക് തെലങ്കാന മീഡിയകളിൽ നിന്ന്. ഞാൻ തെലങ്കാനയിൽ കുറച്ചു കാലം ജോലി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് കൃത്യമായി പറയുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ഈ MLA-മാരെ രേവന്ത് റെഡ്ഡി തനിയെ കാണുന്നുണ്ട്, ഓരോരുത്തരെയായിട്ട് കാണുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിക്കും. കാരണം അദ്ദേഹം അങ്ങനെ ഡീല് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അല്ലാതെ ഈ എന്താണ് മറ്റ് രാഷ്ട്രീയ കക്ഷികൾ നിങ്ങളങ്ങനെ മാറി നിന്നോ, എന്നാൽ പിന്നെ നിങ്ങളങ്ങനെ മാറി തന്നെ നിന്നോളൂ, ഞാൻ വേറെ വഴി നോക്കിക്കോളാം എന്ന് പറഞ്ഞു പോകുന്ന വ്യക്തിയല്ല അദ്ദേഹം. ഓരോ MLA-മാരെ നേരെ കാണും, നേരിട്ട് കണ്ടിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിക്കും. അങ്ങനെ പ്രശ്ന പരിഹാരത്തിന് വഴി തേടും എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെ വഴി തേടി പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ തെലങ്കാനയിലും കോൺഗ്രസ് മൂക്കിട്ട് ഇക്ഷ ഇണ്ണ വരയ്ക്കും എന്ന തരത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.